ഹലോ ഗായ്സ്, അങ്ങനെ ഇന്ന് ഞങ്ങൾ വയലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ നടുന്നതും വളർന്നതും ഒക്കെ കണ്ടു അല്ലേ. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് പച്ചക്കറി ആയതൊക്കെ കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ തക്കാളിയാണ്. തക്കാളി നമ്മൾ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് ഉണ്ടാവില്ലേ, അങ്ങനെ ഇതാ ഒരുപാട് തക്കാളി ആയിട്ടുണ്ട്. പക്ഷെ പറിക്കാൻ ആയിട്ടില്ല കേട്ടോ. പിന്നെ അടുത്തത് കുമ്പളങ്ങ അല്ലെങ്കിൽ മഞ്ഞ മത്തൻ എന്ന് പറയും. പൂ ഒരുപാട് പൂ പൊട്ടിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞി വളർന്നതും വളർന്ന് കഴിഞ്ഞതും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വെണ്ടക്ക വെണ്ടക്ക ഒരുപാടുണ്ട് കേട്ടോ. വെണ്ടക്ക നമുക്ക് പറിക്കാൻ പറിക്കാൻ തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും പറിക്കാൻ തുടങ്ങി. പക്ഷേ ഈ കുമ്പളങ്ങയൊന്നും പറിക്കാൻ തുടങ്ങിയില്ല കേട്ടോ. പിന്നെ വഴുതിനി വഴുതിനി ഇതുപോലെ തന്നെ ഒരു ചില സ്ഥലത്ത് നല്ലോണം ആയിട്ടുണ്ട്, ഒരു ചില ആൾക്കാർക്ക് ആയിട്ടൊന്നുമില്ല, ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതായത് നട്ടിട്ട് പിടിച്ചിട്ടില്ല. പിന്നെ അടുത്തത് നമ്മളെ പയറ് പയറും പയറ് പിന്നെ പറയണ്ട, നമ്മൾ നട്ടു കൊടുക്കുകയേ വേണ്ട, അത് ഒരുപാട് ആയിക്കോളും അല്ലേ. അങ്ങനെ കണ്ട കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മൾ നട്ട് പിടിപ്പിച്ച പച്ചക്കറികൾ നമുക്ക് കഴിക്കാനും വേണം ഒരു ഭാഗ്യം കേട്ടോ. അപ്പോൾ അത്രക്ക് അടിപൊളിയാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ വെള്ളരിക്ക, പിന്നെ ഇതാ നമ്മളെ കയ്പ. കയ്പ ഇതാ ഒരുപാടുണ്ടായിരുന്നു, ഞാൻ ആയത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അടുത്തത് നമ്മളെ കക്കിരി. ഈ കക്കിരിയൊക്കെ എത്ര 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 നല്ലതാണെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.